ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അതിപ്രധാനമായ നമസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. നമസ്കാരത്തിന്റെ സവിശേഷതകളും അതിന്റെ പ്രാധാന്യതകളും പറയാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. നമ്മളതിന്റെ കർമ്മപരമായ വശങ്ങളും പ്രായോഗിക രീതികളും അതിന്റെ ഇനങ്ങളും തിരിച്ചുകൊണ്ടുള്ള വിശകലനമാണ് നടത്തിയത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ കാസറ്റ് കണ്ട് പഠിച്ച് അവന്റെ നമസ്കാരം വളരെ ഭംഗിയായി നിർവഹിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നമ്മൾ കൃതാർത്ഥരായി. അള്ളാഹു അതിന് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. നമസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനമാണ്. വളരെ വ്യക്തമായി പറയുന്നു, ഇന്ന അഹമ്മ ഉമൂരിക്കും ഇന്ദി അസ്സലാ, നിങ്ങളുടെ കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനം എന്റെ പക്കൽ നമസ്കാരം തന്നെയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു, മൻ ഹഫിളഹാ വ ഹഫള അലൈഹാ, ആരെങ്കിലും ആ നമസ്കാരം സൂക്ഷ്മതയോടെ നിർവഹിച്ചു, യഥാവിധി അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു, വ ഹഫള അലൈഹാ, ആ നമസ്കരിക്കുക എന്ന വിഷയത്തിൽ അവൻ സൂക്ഷ്മത പാലിച്ചത് കാത്തു സൂക്ഷിച്ചു, ഹഫിള ദീനഹു, അവന്റെ മതത്തെ അവൻ സൂക്ഷിച്ചു, വമൻ ലയ്യഅഹാ ഫഹുവ ലിമാ സിവാഹാ അളിയ, നിസ്കാരത്തെ ഒരുത്തൻ പാഴാക്കുന്നുവെങ്കിൽ വേറെ എന്തും അവൻ പാഴാക്കും. പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം എന്ത് പാഴാക്കാനും അവന് പ്രയാസമില്ല. ഇന്ന അഹദക്കും ഇദാ സ്വല്ലാ യുനാജി റബ്ബഹു, ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന അഹദക്കും ഇദാ സ്വല്ലാ, നിങ്ങളിൽ ആരെങ്കിലും നമസ്കരിച്ചാൽ യുനാജി റബ്ബഹു, അവന്റെ റബ്ബിനോടാണ് അവൻ അഭിമുഖ സംഭാഷണം നടത്തുന്നത്, അവന്റെ റബ്ബിനോടാണ് അവൻ വ്യക്തമായ സംഭാഷണത്തിൽ ഏർപ്പെടുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, റഅ്സുൽ അംരി അൽ ഇസ്ലാം വഉമൂദുഹു വസ്സലാ, തൗഹീദും റിസാലത്തും സംബന്ധിച്ച് പറയൽ ദീനിന്റെ മുഖ്യാംശമാണ്. റഅ്സുൽ അംരി അൽ ഇസ്ലാം വ ഉമൂദുഹു, ഈ നമസ്കാരം എന്ന് പറയുന്നത് അസ്സലാത്തു, നമസ്കാരം എന്ന് പറയുന്നത് ഉമൂദാണ്, ദീനിന്റെ അഥവാ തൂണാണ്, നിസ്കാരത്തിന്റെ സ്തംഭമാകുന്നു ഇത്. ഈ നമസ്കാരം എന്ന് പറയുന്ന കർമ്മത്തിന് പൂർവികർ കൊടുത്ത പ്രാധാന്യം എത്രയാണ്? മഹത്തുക്കളെ കുറിച്ച് പഠിച്ചു നോക്കൂ നിങ്ങൾ. ബാങ്കിന്റെ ശബ്ദം അങ്ങ് കേട്ടാൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ബാങ്കിന്റെ ശബ്ദം അങ്ങ് കേൾക്കുമ്പോഴേക്കും വിറക്കുമായിരുന്നു. അദ്ദേഹം കരയും, കരഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പുതപ്പ് നനയുമായിരുന്നു. കണ്ണ് ചുവപ്പും ഞരമ്പ് ഇങ്ങനെ വീർക്കും. കണ്ണ് ചുവന്നിട്ട് ഞരമ്പ് വീർത്തിട്ട് ഒരു പ്രത്യേക ഭയഭക്തി, ആ ഭയപ്പാടിന്റെ രൂപം. അദ്ദേഹത്തോട് ആളുകൾ ചോദിക്കും, എന്താണിങ്ങനെ? അദ്ദേഹം പറയും, ബാങ്ക് വിളിക്കുന്നവൻ എന്താണ് വിളിച്ചു പറയുന്നത് എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വിശ്രമവും സുഖവും എല്ലാം നഷ്ടപ്പെടും, ഉറക്കം പറ പറക്കും എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറഞ്ഞതായി ഹദീസിന്റെ കിതാബുകളിൽ കാണാൻ കഴിയും. ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വുളൂഅ് ചെയ്യാൻ തുടങ്ങിയാൽ ഭയത്താൽ മുഖം വിവർണമാകുമായിരുന്നു. ഇതെന്താണെന്ന് അദ്ദേഹത്തോട് ശിഷ്യഗണങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? സ്വേച്ഛാധിപതിയായ രാജാവിന്റെ മുമ്പിൽ എഴുന്നേൽക്കേണ്ട സമയമായി. അദ്ദേഹത്തിന്റെ വാചകം അതായിരുന്നു. എന്ത് പ്രാധാന്യമാണ് മഹത്തുക്കളൊക്കെ അതിന് കൽപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ച മഹത്തായ ഉദാഹരണങ്ങളാണത്. ഈ രീതിയിൽ പൂർവീകർ നമസ്കാരത്തെ അത്ര ശ്രദ്ധിച്ചു, സൂക്ഷിച്ചു. അവർ വളരെ ശ്രദ്ധയോടെ ജീവിച്ചു. ആ രീതിയിൽ ജീവിക്കാൻ നമ്മളും ഈ നമസ്കാരം വളരെ ഭക്തിയോടെയും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിർവഹിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, സ്വർഗവാസികൾ നരകവാസികളോട് ചോദിക്കുന്നു, മാ സലക്കക്കും ഫീ സഖർ, മാ സലക്കക്കും ഫീ സഖർ, എന്തുകൊണ്ടാണ് നിങ്ങൾ നരകത്തിൽ വന്നു ചാടിയത്? ഖാലൂ, നരകവാസികൾ പറയുന്നു, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല. ഒന്നാമത് അവർ പറഞ്ഞ കാര്യമതാണ്. ഖാലൂ, അവർ പറഞ്ഞു, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, ഞങ്ങൾ വിനോദത്തിൽ ഏർപ്പെടുകയായിരുന്നു, വിനോദം നടത്തുന്ന ആളുകളുടെ കൂടെ. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ഈ അന്ത്യനാളിനെ കുറിച്ച് പരിശുദ്ധ ദീനിന്റെ വിശ്വാസികളായ ആളുകൾ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങളതിനെ കളവാക്കി. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുദ്ദസ്സിറിൽ വ്യക്തമായി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. നരകത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന പ്രവർത്തനമാണ് നമസ്കാരം ഒഴിവാക്കൽ. നമസ്കാരം ഒഴിവാക്കിയ മനുഷ്യന് പരിശുദ്ധത്തിന് യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് ഇതിന്റെ പ്രത്യേകതകൾ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കുഞ്ഞ് 7 വയസ്സായാൽ നിസ്കാരം തീർച്ചയായും അനുഷ്ഠിച്ചിരിക്കണം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകളുണ്ട്? നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ നിർദ്ദേശിച്ച എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാതിരുന്നാൽ നമ്മൾ അടിക്കും, ചീത്ത പറയും. എന്നാൽ ഇത് ശ്രവിക്കുന്ന ആളുകൾ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കും, നിസ്കരിക്കാത്തതിന് നിങ്ങൾ എത്ര പേർ നിങ്ങളുടെ കുട്ടിയെ അടിച്ചിട്ടുണ്ട്? 10 വയസ്സ് പ്രായമായ കുഞ്ഞുങ്ങൾ നിങ്ങൾക്കില്ലേ? അവർ നിങ്ങൾ കാണുക തന്നെ സുബഹിക്ക് നമസ്കരിക്കാതെ കിടന്നുറങ്ങുന്നില്ലേ? നിങ്ങൾ അവരെ വിളിച്ചുണർത്തിയിട്ടുണ്ടോ? നിങ്ങൾ അവരെ അതിന്റെ പേരിൽ ശിക്ഷിച്ചിട്ടുണ്ടോ? മറ്റെന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശിക്ഷിച്ചിട്ടുണ്ട്? ആ കുട്ടി സുബഹിക്ക് കിടന്നിറങ്ങുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെവിയിൽ പിശാച് മൂത്രമൊഴിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ പറഞ്ഞാൽ അവൻ കേൾക്കില്ല, അവൻ നന്നാകില്ലെന്ന് നിങ്ങൾ പരാതി പറയുന്നു. അവനെ നന്നാക്കണോ? എനിക്ക് ഈ ക്ലാസിന്റെ അവസാനത്തിൽ ഒറ്റ ഉപദേശമാണുള്ളത്. മുസ്ലിം കുടുംബത്തിൽ ചെയ്യേണ്ടത് സുബഹിക്ക് മുമ്പ് ഉണരുക, വീട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഉണർത്തുക, കുട്ടികളെ കൊണ്ട് സുബഹി നമസ്കരിപ്പിച്ച് ആ കുട്ടികളെ കൊണ്ട് ഒരല്പം പരിശുദ്ധ ഖുർആൻ ഓദിക്കുക. ആ സുബഹി നമസ്കാരവും ഒരല്പം ഖുർആനോത്തും ഈ കുഞ്ഞിന്റെ മനസ്സ് നന്നാക്കും. അത് കുടുംബത്തിൽ ബറക്കത്തുണ്ടാക്കും. അത് വീട്ടിൽ ഒരുപാട് അനുഗ്രഹം ചൊരിയും. നിങ്ങളുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളും അതോടുകൂടി തീരും. നേരെ മറിച്ച് സുബഹിക്ക് നമ്മൾ കിടന്നുറങ്ങുന്നു, രാവേറെ ചെന്ന് നമ്മൾ ടെലിവിഷൻ കണ്ട് വീട്ടിൽ സമയം ചെലവഴിക്കുന്നു. ഈ അവസ്ഥ ഉണ്ടെങ്കിൽ ഒരു ബറക്കത്തും പിന്നെ ആ വീട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾ നന്നാവണോ? സുബഹിക്ക് വിളിച്ചുണർത്തി സുബഹി നമസ്കരിച്ച് അല്പം ഖുർആൻ ഓതാൻ അവസരം കൊടുക്കൂ. ഈ ശിക്ഷണം മാത്രം നിങ്ങൾ കുട്ടികൾക്ക് നൽകിയാൽ ദുഹ്ർ, അസർ, ആ മഗ്‌രിബ്, ഇശാവ് പോലുള്ള എല്ലാ നമസ്കാരവും പിന്നീട് അവൻ നിർവഹിക്കും. അതോടുകൂടി ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, എല്ലാ തിന്മകളെയും നമസ്കാരം തടുക്കും. നിങ്ങളുടെ കുട്ടി തിന്മയിലേക്ക് പോകുന്നത് ഈ ഒരൊറ്റ പ്രവർത്തനം കൊണ്ട് തടയാൻ പറ്റും. ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യിആത്ത്, എന്ത് തെറ്റ് കുട്ടിയുടെ കയ്യിൽ വന്നാലും നമ്മുടെ കയ്യിൽ വന്നാലും ഇന്നൽ ഹസനാത്ത്, ഈ നന്മയുടെ പ്രവർത്തനം തിന്മയെ പോക്കിക്കളയുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് എന്റെ പ്രിയ സഹോദരങ്ങളെ, മാ സലക്കക്കും ഫീ സഖർ എന്ന് ചോദിക്കുമ്പോ, എന്തേ നരകത്തിൽ വന്നു എന്ന് ചോദിക്കുമ്പോ, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചതുപോലെ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചിട്ടില്ല എന്ന് പറയുന്നവരാകരുത്. ആ ഒരു ബോധം നമുക്ക് വേണം. അതുകൊണ്ട് ഈ നമസ്കാരമാകുന്ന പ്രവർത്തനം ജീവിത വിജയത്തിന്റെ ഒരു അടിസ്ഥാന പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കി ഇത് ഭംഗിയായി പഠിച്ചു നിർവഹിക്കണം. പഠിച്ചു നിർവഹിച്ചില്ലെങ്കിലോ നിസ്കാരത്തിൽ അപാകത വന്നാൽ അള്ളാഹു ഒരിക്കലും സ്വീകരിക്കില്ല. അത് കേവലം ഒരു കാട്ടിക്കൂട്ടലാക്കാതെ പഠിക്കാൻ ഈ സന്ദർഭം എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ വളരെ ഭംഗിയായി ഉപയോഗിക്കണമെന്ന് ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമായിരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇത് സംഘടിപ്പിച്ചവർക്കും ഇതിന്റെ പ്രവർത്തകർക്കും ഇതിനുവേണ്ടി അണിയറയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി ഈ വിഷ്വലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്ന് ശ്രദ്ധേയമായ രീതിയിൽ ഇതിനെ ആക്കി തീർത്ത എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കൊക്കെ വേണ്ടി, എനിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ നമസ്കരിച്ച് ദുആ ചെയ്യുമ്പോൾ ഞങ്ങളെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ സാഹോദര്യ ബന്ധത്തോടു കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അർഹമുറാഹിമായ തമ്പുരാൻ നമ്മൾ നമസ്കാരം നിർവഹിക്കുമ്പോൾ ഭയഭക്തിയോടുകൂടി നിർവഹിക്കുന്ന ഉത്തമ വിശ്വാസികളെ നമ്മെ ഉൾപ്പെടുത്തി തരികയും നമ്മുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു സ്വീകരിക്കുകയും പരലോകത്ത് നമ്മെ ഇതുപോലെ അള്ളാഹു സ്വർഗത്തിൽ ഒന്നിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.